S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery Enkakkad Shri Dharmasastha Tattvamasi മഠപതി ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
പുലർച്ചെ നാലിന് ഗണപതി ഹോമം, തുടർന്ന് വിശേഷാൽ പൂജകൾ. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, നിറമാല, കർപ്പൂരാരാധന, നിവേദ്യ പൂജകൾ എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് ആറ് മണിക്ക് ശ്രീ വീരാണിമംഗലം ക്ഷേത്രത്തിൽ നിന്നും അകമല ഗുരു ശ്രീധരസ്വാമിയുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ ശാസ്താംപാട്ട്, തേര്, തുടർന്ന് താലത്തിന്റെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് രാത്രി ഒരു മണിക്ക് എഴുന്നള്ളിപ്പ്, പുലർച്ചെ അഞ്ചിന് കൂടിയാട്ടം എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് ഏഴിന് എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദവൂട്ടും ഒരുക്കിയിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ജയദേവൻ, ജയചന്ദ്രൻ, രവിശങ്കർ, സതീഷ് കുമാർ പി കെ, പ്രമോദ്, അമ്പി, നടരാജൻ എന്നിവർ നേതൃത്വം നൽകി. കമ്മിറ്റി അംഗങ്ങളായ കുമാരൻ, മഠപതി രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ദേശവിളക്ക് മഹോത്സവത്തിൽ പങ്കാളികളായി. V C V news, Enkakkad.